മണ്ഡലം സ്വാഗത സംഘം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ എട്ടിന് ചേളാരിയിൽ വിപുലമായ സമസ്ത നേതൃസംഗമം സംഘടിപ്പിക്കും. സംഗമം വിജയിപ്പിക്കുന്നതിനായി സമസ്ത സ്വാഗത സംഘം സെൻട്രൽ ഓഫീസിൽ നടന്ന വള്ളിക്കുന്ന് മണ്ഡലം സ്വാഗത സംഘം ഭാരവാഹി കൺവെൻഷനിൽ വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചു. മണ്ഡലത്തിലെ സമസ്തയുടെ മുഴുവൻ പോഷക ഘടകങ്ങളുടെയും യൂണിറ്റ്, പഞ്ചായത്ത്, ക്ലസ്റ്റർ, മേഖല, മണ്ഡലം ഭാരവാഹികളെ പങ്കെടുപ്പിച്ച് നടത്തപ്പെടുന്ന സംഗമത്തിൽ ജില്ലാ, സംസ്ഥാനതല നേതാക്കളും പണ്ഡിതന്മാരും പങ്കെടുക്കും. കൺവെൻഷൻ മുഹമ്മദ് ബാഖവി ഒഴുകൂർ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് എസ് എം തങ്ങൾ ചേളാരി അധ്യക്ഷത വഹിച്ചു. എസ് വൈ എസ് വള്ളിക്കുന്ന് മണ്ഡലം general secretary K V Mustafa Darimi മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയമുള്ള സഹോദരങ്ങളെ, അടുത്ത വർഷം ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ തീയതികളിൽ കാസർഗോഡ് കുണിയയിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ഐതിഹാസിക സമ്മേളനം നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കേരളീയ സമാജത്തിൻ്റെ മുമ്പിൽ വിവരിക്കേണ്ട ആവശ്യമില്ല. ഏത് സാധാരണക്കാർക്കും സമസ്തയെക്കുറിച്ച് വ്യക്തമായി അറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. അതിൻ്റെ നൂറാം വാർഷികം സമുചിതമായി ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പ്രചരണാർത്ഥം പള്ളിക്കുന്ന് മണ്ഡലം ലീഡേഴ്സ് മീറ്റ് ഈ വരുന്ന നവംബർ എട്ടാം തീയതി ശനിയാഴ്ച മുഅല്ലിം ഓഡിറ്റോറിയത്തിൽ ചേളാരിയിൽ വെച്ച് നടക്കുകയാണ്. മഹാനായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി രണ്ടര മുതൽ ഒമ്പത് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ് കൂടിയാണ്, ക്യാമ്പ് കൂടി അടങ്ങിയതാണ്.
അതിൽ പങ്കെടുക്കേണ്ടത് നമ്മുടെ മണ്ഡലത്തിലെ സമസ്തയുടെ എല്ലാ പോഷക ഘടകങ്ങളുടെയും യൂണിറ്റ് തലം തൊട്ടുള്ള ലീഡേഴ്സാണ്. ആ ലീഡേഴ്സ് മുഴുവനും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
സുലൈമാൻ ഫൈസി കൂമണ്ണ, ഹസൻ ഹാജി ചേലേമ്പ്ര, ഷറഫുദ്ദീൻ ഹാജി ദേവതിയാൽ, ബാവ ഹാജി ഇടിമുഴിക്കൽ, ഷംസുദ്ദീൻ ഫൈസി, മുഹമ്മദ് അലി ഫൈസി, താജുദ്ദീൻ പുല്ലിപ്പറമ്പ്, അയ്യൂബ് പള്ളിക്കൽ, ബാപ്പുട്ടി ഹാജി പാറയിൽ, ഷക്കീർ ദേവതിയാൽ, ഷറഫുദ്ദീൻ യമാനി, അദ്നാൻ ഹുദവി മൂന്നിയൂർ, അഷ്റഫ് ആലുങ്ങൽ, കുഞ്ഞാലൻകുട്ടി മാസ്റ്റർ, ഷമീം കോഴിപ്പുറം, മുജീബുർ റഹ്മാൻ ലത്തീഫി, സൽമാൻ ജുനൈദ് പറമ്പിൽ പീടിക തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് പ്രഭാതം, ചേളാരി.